ഹായ് പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം Othupally Basheer. രാവിലെ നമ്മളെ പരിപാടികളൊക്കെ ഇങ്ങനെ കഴിഞ്ഞപ്പോണ്ട് രണ്ടാൾക്കാരിങ്ങനെ വിളിക്കണ്, ഇയ്യ് എവിടെ? ഇങ്ങോട്ട് വാ, ഇവിടെ നാട്ടില് പാടം പൂട്ടുണ്ടായിരുന്നു. അപ്പൊ അവിടേക്ക് ചെന്നതാണ്. നമുക്കതിന്റെ വിശേഷങ്ങൾ നോക്കാം. ഇപ്പോ ഈ പാടം പൂട്ടണ പാടത്തിന്റെ ഓപ്പോസിറ്റ് ആയിരുന്നു എൻ്റെ ഒക്കെ പഴയ തറവാട് വീട്. ഇന്നതൊക്കെ ഉണ്ട്, പക്ഷെ മറ്റുള്ള ആളുകളുടെ കയ്യിലാണ്. എൻ്റെ ഒക്കെ കുട്ടിക്കാലത്ത് ഒരുപാട് പാടത്തു കൂടെ മീനൊക്കെ പിടിച്ചിങ്ങനെ പാടം പൂട്ടുന്ന സമയത്ത് അവസാനം കയറി ചെല്ലുമ്പോൾ ഉമ്മ പറയും കന്നൂട്ടി വരുന്നുണ്ട് എന്ന് നമ്മളെ ഉമ്മയും ഉമ്മമാരൊക്കെ പറഞ്ഞത് നമ്മളെ വലിയ തലമുറകൾക്കൊക്കെ ഓർമ്മ ഉണ്ടാകും, കാരണവന്മാർക്കൊക്കെ. പക്ഷേ ഇന്ന് നമ്മൾ ഈ കണ്ടതിൽ വലിയ ആളുകളും ചെറിയ ആളുകളൊക്കെ ഉണ്ട്. ഇത് വലിയൊരു അതിർപ്പമായി വലിയ ആഘോഷമാക്കിയിട്ടാണ് നമ്മൾ നാടെടുത്തിട്ടുള്ളത്. ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക് യുവതലമുറ വരെ പാടത്തിറങ്ങി മീനൊക്കെ പിടിച്ച് വളരെ ഒരു ആസ്വദിക്കണ സൺഡേ ഞായറാഴ്ചയാണെന്ന് നമുക്ക് കാണാൻ കഴിഞ്ഞത്. നിങ്ങളെ ഭാഗത്തും ഒക്കെ ഇങ്ങനെയുള്ള പാടങ്ങളൊക്കെ ഉണ്ടാവും. ഈ കാഴ്ചയൊക്കെ നമ്മളിൽ നിന്ന് മാഞ്ഞു പോയൊരു കാലത്താണ് നമ്മളൊക്കെ ഉള്ളത്. നമുക്ക് കഴിക്കാനുള്ള അരിയും നെല്ലും ഒക്കെ ആക്കി വരുന്ന പാടങ്ങളൊക്കെ നമ്മുടെ പുതിയ തലമുറക്ക് അറിയാതെ എങ്ങനെയാണ് ഇതൊക്കെ ഉണ്ടാക്കുന്നതെന്നും ഉണ്ടായി വരുന്നതെന്നും അറിയാത്ത ഒരു യുവതലമുറയാണ് ജീവിച്ച് വരുന്നത്. അവരൊക്കെ വെറും മൊബൈലിലാണ്. അപ്പോൾ ഇതൊക്കെ അവർക്ക് വളരെ അത്ഭുതകരവും അല്ലെങ്കിൽ അതിർപ്പവും സന്തോഷമൊക്കെ ഉള്ള കാര്യമാവും. കീസൊക്കെ പിടിച്ച് ഈ ട്രാക്ടറിൻ്റെ അടിയിൽ കൂടെ ഇങ്ങനെ മീൻ പിടിച്ച് നടന്ന് ഈ ചേറും ചെളിയൊക്കെ ആയി അതിൻ്റെ രസം വേറെ തന്നെയാണ്. ആ പാടത്ത് നിന്ന് കിട്ടിയ മീനൊക്കെ കീസിലാക്കി കൊണ്ടുപോയി അവസാനം പെരയിൽ പോയി നന്നാക്കി. അതൊക്കെ വല്ലാത്തൊരു അനുഭവം, ഒരു നൊസ്റ്റാളജിക് ഫീലാണ്. അതൊക്കെ വലിയ ആളുകൾക്കൊക്കെ അറിയാം, ചെറിയ കുട്ടികൾക്കൊക്കെ അത് ഓർമ്മയാണ്. ഇപ്പോൾ നമ്മളൊക്കെ സ്കൂളിലൊക്കെ നമുക്ക് കാണാം, നമ്മളൊക്കെ കുട്ടികളെ സ്കൂളിലൊക്കെ കൊണ്ടുപോയിട്ട് ടീച്ചർമാർ പാടത്തേക്കും പറമ്പിൽക്കൊക്കെ ടൂറ് പോണ മാതിരി കൊണ്ടുപോണ കാലമാണ്. പക്ഷേ നമ്മുടെ നാട്ടിൽ ഇപ്പോഴും കുറച്ച് പാടുണ്ട്. അതിപ്പോഴും ആ പഴയ രീതിയിൽ കൃഷിയും കൃഷിയിടമൊക്കെ ആ പഴയ ചാരുതയിൽ തന്നെ നിലനിന്ന് പോരുന്നുണ്ട് എന്നുള്ളത് വളരെ സന്തോഷകരമാണ്. ഇതുപോലുള്ള ദൃശ്യങ്ങളൊക്കെ നമ്മൾ മൊബൈലിൽ അല്ലെങ്കിൽ യൂട്യൂബിൽ റീൽസിലൊക്കെ കാണുമ്പോൾ തന്നെ നമുക്കൊരു ഫീലാണ്. അപ്പോൾ ഇത് നേരിട്ട് നമ്മൾ കാണുമ്പോൾ ഉള്ളൊരു ഫീല് വല്ലാത്തൊരു, നമ്മളാ പഴയ കാലത്തിലേക്ക് തിരിച്ചു പോകുന്ന രീതിയിലുള്ള ഒരു ഫീല് നമുക്ക് കിട്ടും. ഇതിപ്പോൾ എൻ്റെ നാടായ കാളികാവിൽ എൻ്റെ പ്രോപ്പർ സ്ഥലമായ പേന്തറയിലെ പാടത്താണ് ഇപ്പോൾ ഇത് നടക്കുന്നത്. നമ്മുടെ തെക്കേടത്ത് മനാക്കാൻ്റെ പാടത്ത്.
നിങ്ങളുടെ അനുഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ ഇതിൻ്റെ കമൻറ്റിൻ്റെ താഴെ കുറിച്ചാൽ നമുക്ക് ബാക്കിയുള്ള ആളുകൾക്കൊക്കെ കാണാം. നിങ്ങളെ നമ്മുടെ ആ കുട്ടിക്കാലത്തെ പഴയ ഓർമ്മകൾ, ഈ പാടത്തും പൂട്ടണ സമയത്ത് മീൻ പിടിക്കാൻ പോയൊക്കെ ഒരുപാട് ഓർമ്മകളുണ്ടാവും നമുക്ക്.